It's Jaya one, Rajesh nil.
ദേഹത്ത് മുള്ളിക്കല്ലേ
Cobra സ്റ്റെപ്പുമായി ജയ. പമ്പിനെ പട്ടിലാക്കാൻ Rajesh.
കുഞ്ഞു
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. വീറിന്റെ വാശിയോടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. മിന്നൽ വേഗത്തിലാവും അടിയും തിരിച്ചടിയും. ഓതിര ഘടകം മറുഘടകം. രാജ്ഭവന്റെ രാജാങ്കണത്തിൽ അന്തരീക്ഷത്തിന് തീ പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. The fire has begun.
Happy birthday to me.
And look at this! അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം രാജ്ഭവനിൽ. It's Jaya one, Rajesh nil. വീണതിനേക്കാൾ പ്രധാനമാണ് വീണിടത്തുനിന്ന് എഴുന്നേൽക്കൽ. Come on boy, get up boy. രാജേഷിന് തിരിച്ചു വരാൻ കഴിയുമോ? ആകാംക്ഷയോടെ പ്രേക്ഷകർ. Yes, he's back, moving his fingers. Oh, what the hell was that? Believe this! കാണുക, നിങ്ങൾക്കിത് വിശ്വസിക്കാമോ? Yeah! Rajesh തിരിച്ചു വരുന്നു. മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം. സൂത്രത്തിലൂടെ ഒരു goal. It's one one.
അതെ അതെ.
It is going to be a goal.
എന്നാ ഇനി ഇങ്ങോട്ട് വാ.
അതേസമയം മറുഭാഗത്ത് നോക്കുക, ഒരു ജയസമുദ്രം ഇരമ്പി വരുന്നത് കാണാം. ഒരു ജയാരവം ആർത്തലച്ചു തുടങ്ങിയിരിക്കുന്നത് നമുക്ക് കേൾക്കാം. ഓഹോഹോ, നീ ഇവിടെ കിടന്ന് ഉരുളുക എന്ന് പറഞ്ഞ Rajesh ഇതാ ഉരുളലോടുരുളൽ. ആവേശകരമായ പോരാട്ടം. Rock bottom, real rock bottom. Oh my God, he's gone. This is electrifying. വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങിയതുപോലെ ഇതാ Rajesh. Jaya versus Rajesh. ജയയുടെ മുടിക്ക് വളരെ കൃത്യമായി മുടിക്ക് കുത്തിപ്പിടിച്ച Rajesh അതിന് Oh my God! Did you see that impact? The cobra is down. Venomous Jaya strikes. ഫണം വിടർത്തി നിൽക്കുന്ന നാഗയക്ഷി, നാഗറാണി, Naga Chaitanya. I swear you will never see anything like this ever again. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊന്ന് ഇനി ഒരിക്കലും നിങ്ങൾ കാണാനിടയില്ല. It's two one. ജഗജില്ലി, ജഗജയി, ജഗന്മയി, Jagadamba, Jaya. It's three one. The countdown begins. പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു.
Jagajilli Jagajai Jaganmayi Jagadamba Jaya. It's three one.